നമസ്കാരം. ഇന്നത്തെ വീഡിയോ ക്ഷാമബത്തയെ സംബന്ധിച്ചാണ്. ക്ഷാമബത്ത അഥവാ ഡിയർനെസ് അലവൻസ് അല്ലെങ്കിൽ DA എന്ന് പറയുന്ന ആ ആനുകൂല്യം നമുക്കറിയാം. ക്ഷാമബത്ത അഥവാ DA കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർക്കായിട്ട് വർഷത്തിൽ 2 തവണ ജനുവരി 1-നും ജൂലൈ 1-നും പ്രാബല്യത്തിലാകത്തക്കവണ്ണം പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ആയത് സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാർക്കും പിന്നീട് സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ചു കൊടുക്കുകയാണ് നമ്മളുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് പറയാനുള്ള കാര്യം, നമുക്ക് സംസ്ഥാന ഗവൺമെന്റ് നേരത്തെ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് ഒരു DA 3% അനുവദിച്ചിരുന്നു. ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് 1/7/2025, അതായത് ജൂലൈ 2025 മുതൽ 2025 ജൂലൈ 1-ാം തീയതി മുതലുള്ള DA പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് അടിസ്ഥാന ശമ്പളത്തിന്റെ 3% ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന, ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ള DA എന്ന് പറയുന്നത്. അപ്പൊ ജൂലൈ 1 മുതൽ പ്രഖ്യാപിച്ച DA ഇപ്പോ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ആ 3 മാസത്തെ കുടിശ്ശികയുമായിട്ടുണ്ട്. ആ കുടിശ്ശിക കൊടുക്കാനും ഉത്തരവായിട്ടുണ്ട്. അപ്പൊ ഇതോടുകൂടി കേന്ദ്ര ഗവൺമെന്റില് DA ഒന്നും തന്നെ ബാക്കിയില്ല, കുടിശ്ശികയും ബാക്കിയില്ല. ഇപ്പോ കേന്ദ്രം പ്രഖ്യാപിച്ച, കേന്ദ്രത്തില് ഇപ്പോ ഉള്ള DA എന്ന് പറയുന്നത് അടിസ്ഥാന ശമ്പളത്തിന്റെ 55%. അത് 58% ഉയരുകയാണ്. ഏകദേശം കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് 1.15 കോടി ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. അപ്പൊ സാധാരണഗതിയിൽ ഇത് ഈ പണപ്പെരുപ്പത്തിന്റെ കണക്കനുസരിച്ചാണ്, അല്ലെങ്കിൽ വിലസൂചികയിലുണ്ടാവുന്ന മാറ്റങ്ങൾക്കനുസരിച്ചാണ് വർഷത്തില് 2 തവണ ഈ കേന്ദ്ര ഗവൺമെന്റ് DA പ്രഖ്യാപനം വരുന്നത്.
അപ്പൊ അത് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് വിലക്കയറ്റം മൂലമുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട്, ജീവനക്കാർക്ക് വിലക്കയറ്റം മൂലമുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് പരിഹരിക്കുക എന്നതാണ് ഇതിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോ നമുക്ക് ഈ കേന്ദ്ര ഗവൺമെന്റ് ഈ പ്രഖ്യാപനത്തോടു കൂടി കേന്ദ്രത്തില് ഒരു DAയും കുടിശ്ശികയില്ല, ഒരു മാസത്തെ പോലും കുടിശ്ശിക കൊടുക്കാൻ ബാക്കിയും ഉണ്ടാവില്ല. അപ്പൊ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദീപാവലി സമ്മാനമാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആ പ്രഖ്യാപനത്തിൽ അവർ പറഞ്ഞിരിക്കുന്നത് ജീവനക്കാർക്കുള്ള ഒരു ദീപാവലി സമ്മാനമാണ് എന്ന് പറയുന്നു. അതേ സമയത്ത് ഇതുമായി കൂട്ടി വായിക്കേണ്ട ഒന്നാണ് സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാർക്ക് നിലവിൽ കിട്ടാനുള്ള DA എന്ന് പറയുന്നത്. സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാർക്ക് ശരിക്കും ഈ സ്ക്രീനിൽ നിങ്ങൾ നോക്കുക, 6 ഗഡു ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച 3% കൂടി വരുമ്പോൾ 6 ഗഡു DA കിട്ടാനുണ്ട്. അത് ശതമാനത്തിൽ പറഞ്ഞാല് അടിസ്ഥാന ശമ്പളത്തിന്റെ 18% വരും. 6 ഗഡു എന്ന് പറയുമ്പോൾ 1 ജനുവരി 2023 ജനുവരി 1 മുതലുള്ള DA കിട്ടാനുണ്ട്. കഴിഞ്ഞ തവണ നമുക്ക് കിട്ടിയത് 2022 ജൂലൈ 1 മുതലുള്ളതാണ്. അപ്പോൾ ജനുവരി 1 മുതൽ 2023 ജനുവരി 1 മുതലുള്ള 6 ഗഡു DA സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും ഒക്കെ കൂടിയായിട്ട് കിട്ടാനുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇതിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് 33% ജനുവരിയിലെ ജൂലൈ ആദ്യത്തെ ഇപ്പോ ഈ ബോർഡിൽ കാണുന്ന ആദ്യത്തെ DA, അതായത് 1/1/2023 കിട്ടേണ്ട DA 4%. ആ 4% DA ഇപ്പോ സെപ്റ്റംബർ 30 വെച്ച് കൂട്ടിയാൽ 33 മാസത്തെ കുടിശ്ശികയായിട്ടുണ്ട്. 1/7/2023 ജൂലൈ 1 മുതലുള്ള DA 3%. അതിപ്പോ 27 മാസം കുടിശ്ശികയായിട്ടുണ്ട്. 2024 ജനുവരി 1 മുതൽ 3% DA ആണ്. അത് 21 മാസം ഇപ്പൊ കുടിശ്ശികയായിട്ടുണ്ട്. ഈ കണക്കുകളൊക്കെ ഈ കഴിഞ്ഞ സെപ്റ്റംബർ 30, അതായത് ഇന്നലെ മിനിഞ്ഞാന്ന് വെച്ചുള്ള കണക്കാണ്. ഇനി 2024 ജൂലൈ 1 മുതൽ വീണ്ടും 3% തന്നെയാണ്. ഇപ്പോൾ അത് 15% കുടിശ്ശികയായിട്ടുണ്ട്.
ഇനി 2025 ജനുവരി 1 മുതൽ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത് 2%. 9 മാസത്തെ കുടിശ്ശികയുണ്ട്. ഇപ്പോൾ പ്രഖ്യാപിച്ച DA കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചത് 3%. 2025 ജൂലൈ 1 മുതലാണ് അതിൻ്റെ കണക്ക്. അത് 3% കുടിശ്ശികയായിട്ടുണ്ട്. ഇപ്പൊ ഈ കുടിശ്ശിക എന്ന് പറയുന്നത് തന്നെ മാസങ്ങൾ വെച്ച് നോക്കിയാൽ ഏകദേശം 133 മാസത്തോളം ഈ DA കുടിശ്ശികയായിട്ട് നിൽക്കുകയാണ് എന്നതാണ് സത്യം. എന്നാൽ ഈ കുടിശ്ശികയെ സംബന്ധിച്ച് ഇപ്പോൾ കഴിഞ്ഞ DA പ്രഖ്യാപനം വന്നപ്പോൾ, അവസാനം 3% കഴിഞ്ഞ DA പ്രഖ്യാപനം വന്നപ്പോൾ നമുക്ക് 37 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. ഗവൺമെന്റ് ജീവനക്കാർക്കൊക്കെ തന്നെ 37, പെൻഷൻകാർക്കും അധ്യാപകർക്കും ഒക്കെ തന്നെ 37 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. എന്നാൽ DA പ്രഖ്യാപിക്കുന്ന ഉത്തരവില് ആ കുടിശ്ശികയെപ്പറ്റി യാതൊരു കാര്യവും പറയുന്നില്ല എന്ന് പറയുമ്പോൾ ആ 37 മാസത്തെ ഒരു DAയുടെ കുടിശ്ശിക, അതിനു മുമ്പുള്ള DAയുടെ കുടിശ്ശികകളൊക്കെ നഷ്ടപ്പെട്ടു. ഈ കഴിഞ്ഞ DAയിൽ 37 മാസത്തെ കുടിശ്ശിക പറ്റി ഒന്നും പറയുന്നില്ല എന്ന് പറയുമ്പോൾ ജീവനക്കാർക്ക് ക്യാഷ് കിട്ടുന്നില്ല, ആ 37 മാസത്തെയും നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഈ വരുന്ന ഈ സ്ക്രീനിൽ കാണുന്ന DAകളൊക്കെ ഇത്ര ഇത്ര മാസങ്ങൾ ഓരോ DAയും കുടിശ്ശികയായിട്ടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. കുടിശ്ശിക ശതമാനം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും നിലവിൽ കുടിശ്ശിക ഇല്ലാതാവണമെങ്കിൽ അടിസ്ഥാന ശമ്പളത്തിന്റെ 18% കൂടി അധികമായിട്ട് കിട്ടണം. ഇപ്പൊ നമ്മളിങ്ങനെ DA ഒക്കെ പ്രഖ്യാപിക്കുമ്പോൾ മാർക്കറ്റിൽ ഉണ്ടാവുന്ന ഒരു സ്ഥിതിവിശേഷം എന്താന്ന് വെച്ചാൽ, മാർക്കറ്റിൽ കണ്ടമാനം ക്യാഷ് കൂടുതലായിട്ട് ഇറങ്ങും. അത് ജീവനക്കാരുടെയും ബാക്കി എല്ലാവരുടെയും ഈ നാട്ടിൽ ജീവിക്കുന്ന പൊതുസമൂഹത്തിന്റെ മൊത്തത്തില് വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ ഞാൻ അതിന്റെ ഒരു കണക്ക് പറഞ്ഞാല് 18% ഇപ്പോൾ അടിസ്ഥാന ശമ്പളത്തിന്റെ കുടിശ്ശിക. ഇപ്പൊ തുടക്കത്തിലുള്ള ഏറ്റവും പിന്നെ ഒരു OA last grade servant, അദ്ദേഹം ഒരു തുടക്കക്കാരനാണെങ്കിൽ ഉടൻ ഇപ്പൊ കയറിയ ഒരു ലാസ്റ്റ് ഗ്രേഡ് സെർവന്റിന് 23,000 അദ്ദേഹത്തിന്റെ അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നു. ആ അടിസ്ഥാന ശമ്പളം വെച്ച് കൂട്ടിയാൽ 4,140 രൂപ അദ്ദേഹത്തിന് ഒരു മാസം കുറവാണ് കിട്ടുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് നമ്മൾ നോക്കിയാൽ 18% കുറവ് എന്ന് പറയുമ്പോൾ അത് രൂപയിൽ പറഞ്ഞാൽ 4,140 രൂപ കുറവായിട്ടാണ് കിട്ടുക. അതേ സമയത്ത് ഒരു LD clerk തുടക്കത്തിൽ കയറിയ ഒന്നാം വർഷം തന്നെ കയറിയ ഉടനെയാണെങ്കിൽ LD ക്ലർക്കിന്റെ പിന്നെ അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നത് 26,500 ആണ്. ആ 26,500-ന്റെ 18% 4,770 രൂപ ഒരു മാസം ഈ LD ക്ലർക്കിന് കിട്ടേണ്ടതായിട്ടുണ്ട്. അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക ഓരോ മാസം കഴിയുമ്പോൾ. ഒരു UP school അധ്യാപകനാണെങ്കിൽ അദ്ദേഹത്തിന്റെ 35,600 ആണ് അവരുടെ ബേസിക് അടിസ്ഥാന ശമ്പളം. അവർക്ക് 6,408 രൂപ ഒരു മാസം അധികമായി കിട്ടേണ്ടതുണ്ട് ഈ 18% DA വെച്ച് കൂട്ടിയാൽ. എന്നാൽ ഒരു ഹൈസ്കൂൾ അധ്യാപകന്റെ അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നത് 41,300 രൂപയാണ്. ആ 41,300-ന്റെ 18% എന്ന് പറഞ്ഞാൽ 7,434 രൂപയാണ്. നിലവിൽ കേന്ദ്ര ഗവൺമെന്റ് DA കണക്കനുസരിച്ച് ഒരു ഹൈസ്കൂൾ അധ്യാപകന് 7,434 രൂപ കൂടി കിട്ടേണ്ടതായിട്ടുണ്ട്. ഇതാണ് ഒരു മൊത്തത്തിലുള്ള സ്ഥിതി. അപ്പൊ കേരളത്തിന്റെ പിന്നെ പൊതു ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ് കേരളം. കേരളത്തിന്റെ പ്രധാനപ്പെട്ട വരുമാനം GST ആണ്. അപ്പൊ അതെല്ലാം വെച്ച് കൂട്ടുമ്പോൾ രണ്ടാമതൊരു കാര്യം, ഗവൺമെന്റ് കണക്കനുസരിച്ച് ഇന്ത്യ രാജ്യത്ത് 3% താഴെയാണ് പണപ്പെരുപ്പം നിൽക്ക്. എന്നാൽ കേരളത്തിൽ അത് 8% മുകളിലാണ്. കേരളത്തിന്റെ ഗ്രാമങ്ങളിൽ കഴിഞ്ഞ കണക്കനുസരിച്ച് 10% മുകളിലാണ് പണപ്പെരുപ്പം നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഇത്ര വലിയ ഭീമമായ ഒരു പണപ്പെരുപ്പം നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഈ DA കൂടി കിട്ടിയില്ലെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. ശരിക്കും കേന്ദ്ര ഗവൺമെന്റിന്റെ DA കണക്കിൽ പോരാ എന്നാണ് ശരിക്കും ഇതിൽ നിന്ന് ഈ പണപ്പെരുപ്പത്തിന്റെ തോത് വെച്ച് പറയുമ്പോൾ നമുക്ക് പറയാൻ കഴിയുക. അപ്പൊ തീർച്ചയായിട്ടും പിന്നെ നമുക്ക് ഈ DAകൾ കിട്ടാനുണ്ട് എന്ന കാര്യം ഈ വീഡിയോയ്ക്ക് പല ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, ഇത് എല്ലാവരും അറിയണം. നമുക്ക് ഇത് പിന്നെ നമുക്ക് DA തരേണ്ട ഗവൺമെന്റിന്റെ മുമ്പിലേക്കും ഇത്തരം കാര്യങ്ങൾ എത്തേണ്ടതായിട്ടുണ്ട്. പൊതുസമൂഹത്തിലുള്ള എല്ലാവർക്കും എല്ലാം കിട്ടേണ്ട കാര്യങ്ങളൊക്കെ അത് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാരുടെയും അധ്യാപകരുടെയും പെൻഷൻകാരുടെയും ഒക്കെ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അത് ശ്രദ്ധയിൽപ്പെടുകയും ഇത് പരിഹരിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലൊരു ശുഭപ്രതീക്ഷ നമുക്ക് ഗവൺമെന്റ് ഈ കാര്യങ്ങളിലൊക്കെ പരിഗണിക്കും. എല്ലാവർക്കും ഈ കിട്ടാനുള്ള ക്ഷാമബത്തയുടെ കുടിശ്ശികയൊക്കെ കിട്ടും എന്ന ഒരു ശുഭാപ്തി വിശ്വാസം എല്ലാവർക്കുമുണ്ട്. ആ വിശ്വാസത്തിനനുസരിച്ച് ഗവൺമെന്റ് നമുക്ക് കാര്യങ്ങളൊക്കെ തരും എന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.